കൺസീൽഡ് ചെയ്യുക, വയറിങ് കൺസീൽഡ് ചെയ്യുക, അങ്ങനെ പിന്നെ സ്ക്രൂ ചെയ്യാൻ അതൊക്കെ എളുപ്പമാണ്.
വയറിംഗ് ഒക്കെ ഉള്ളിൽ കൂടെ കൊണ്ടുപോകാം. ഓക്കെ, അപ്പൊ ഇപ്പൊ മറ്റേതിനേക്കാളും എല്ലാം കൊണ്ടും ഇത് ബെറ്റർ ആയിട്ട് വരുന്ന ഒരു ഓപ്ഷൻ ആണ് അല്ലേ?
ബെറ്റർ ആയിട്ടാണ്. റൈറ്റ് ബേസ് നോക്കുകയാണെങ്കിലും ഇതാണ് ബെറ്റർ.
vboard ആകുമ്പോ നമുക്ക് ഇങ്ങനെ നടക്കുമ്പോ ഒരു ശബ്ദം ഇങ്ങനെ നമുക്ക് നടക്കുമ്പോ അത് ഫീൽ ചെയ്യും, അതിങ്ങനെ ഒരു ബോർഡാണ്. പിന്നെ താഴെയുള്ള ആളുകൾക്കും അതിന്റെ ശബ്ദം എടുക്കും. ഇതാവുമ്പോ അങ്ങനത്തെ ഒരു പ്രശ്നമില്ല, നമുക്ക് സാധാ ഫ്ലോർ പോലെ തന്നെ നമുക്ക് ഫിനിഷ് ചെയ്ത് കിട്ടും. നമസ്കാരം, BOSE GREEN BUILDING SOLUTIONSന്റെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സ്ഥിരമായിട്ട് ഞാൻ ഈ ചാനലിൽ റെനാക്കോണിന്റെ AAC ബ്ലോക്സോ അല്ലെങ്കിൽ വീനോബർഗറിന്റെ പോറോത്തോം ബ്രിക്സോ ഇത്തരത്തിലുള്ള പ്രൊഡക്ട്സിനെ കുറിച്ചാണ് കൂടുതൽ വീഡിയോസ് ഓരോ സൈറ്റിലെ വിശേഷങ്ങളൊക്കെ അപ്ലോഡ് ചെയ്യാറ്. ഇന്ന് ഞാൻ പരിചയപ്പെടുത്തുന്നത് റെനാക്കോണിന്റെ AAC panels വന്നിട്ടുണ്ട്. ഓൾറെഡി പാനൽസ് വാൾസിൽ ഇങ്ങനെ പാനൽസ് ഒരുപാട് ഇപ്പൊ വേറെ കുറെ ബ്രാൻഡുകളുടെയും വേറെ കുറെ ടൈപ്പും ഒക്കെ ഉണ്ട്. പക്ഷെ റെനാക്കോൺ ഇപ്പൊ AAC ബ്ലോക്സിന്റെ ഒരു AAC ബ്ലോക്സുകളുടെ ഇതിൽ ഏറ്റവും ഒരു ബെസ്റ്റ് ക്വാളിറ്റി പ്രൊഡക്ട്സ് തരുന്ന ഒരു കമ്പനിയാണ് റെനാക്കോണിന്റെ. അപ്പൊ അവര് ബെസ്റ്റ് ക്വാളിറ്റിയിൽ തന്നെ വരുന്ന AAC panels ചുമരിൽ ഉപയോഗിക്കാൻ പറ്റിയത് ഇറക്കുന്നുണ്ട്. അപ്പൊ ഇപ്പോ ഇത് പണി നടന്നുകൊണ്ടിരിക്കുന്ന ഒരു സൈറ്റിലാണ്. ഇത് എയർപോർട്ടിന്റെ അടുത്താണ്, അത് അത്ര അടുത്താണ് എയർപോർട്ട്. ഇത് മറ്റേ സിയാൽ കൺവെൻഷൻ സെന്റർ ആണ്, അതിന്റെ തൊട്ടടുത്തുള്ള ഒരു സൈറ്റാണ്. അപ്പൊ അവര് ഇവിടെ ഒരു ഗസ്റ്റ് house എന്നുള്ളൊരു അങ്ങനെയുള്ളൊരു പർപ്പസിന് വേണ്ടിയിട്ട് ചെയ്യുന്ന ഒരു കെട്ടിടാണ്. അപ്പൊ ഇവിടെ ഈ കാണുന്നതാണ് AAC panels. അപ്പൊ നമുക്ക് ഇവിടെ വർക്ക് നടക്കുന്നുണ്ട്. ഇത് ചെയ്യുന്ന മൊത്തത്തിൽ കേരളത്തിൽ മൊത്തത്തിലായിട്ട് വർക്ക് എടുത്ത് ചെയ്യുന്ന വർക്കേഴ്സ് ആണ് ഇവിടെ ഉള്ളത്. അപ്പൊ ആ ചേട്ടനൊക്കെ പരിചയപ്പെട്ടിട്ട് അവരുടെ അടുത്ത് തന്നെ ഡീറ്റെയിൽ ആയിട്ടുള്ള കാര്യങ്ങൾ നമുക്ക് മനസ്സിലാക്കാം. ചോദിച്ച് മനസ്സിലാക്കാം. ചേട്ടാ നമസ്കാരം, ചേട്ടന്റെ പേരെന്താണ്?
നമസ്കാരം, എൻ്റെ പേര് മജീഷ്.
മജീഷ്. അപ്പോ ഈ വർക്കിന്റെ ഡീറ്റെയിൽസ് അറിയാൻ വേണ്ടിയിട്ടാണ്.
ആ
അപ്പോ ഇതിപ്പോ എത്ര കേരളത്തിൽ മൊത്തം ചെയ്യുന്നുണ്ട് അല്ലേ?
ചെയ്യുന്നുണ്ട്.
ചെയ്യുന്നുണ്ട്. അപ്പോ ഇതെങ്ങനെയാണ് ഇതിന്റെ ഒരു ഫീഡ്ബാക്ക് എങ്ങനെയാണ്, എങ്ങനത്തെ ഓർഡേഴ്സാ വരുന്നത്, അങ്ങനെ എന്തെങ്കിലും പറയാവോ?
ഇത് കൊമേഴ്സ്യലായിട്ട് വരുന്നുണ്ട്, അല്ലാണ്ട് എല്ലാം വരുന്നുണ്ട്, വീടുകളിലൊക്കെ ചെയ്യുന്നുണ്ട്.
വീടുകളുടെ ചെയ്യുന്നുണ്ട്. ഇപ്പൊ ഇത് ഒരു ഈ വർക്ക് റെന്റൽ പർപ്പസിന് വേണ്ടിയിട്ട് പെട്ടെന്ന് ഫിനിഷ് ചെയ്യാൻ ഉള്ളൊരു
ഇത് വീടാണ്, റെന്റിന് കൊടുക്കാനുള്ള ഒരു വീടായിട്ടാ, അതിന് വേണ്ടിയിട്ടാണ്. ഇതിപ്പോ എന്ന് വെച്ചാൽ ഇന്ന് സ്റ്റാർട്ടിങ് ആയിട്ടുള്ളൂ. ഇത് ഓൾറെഡി ഇത്രയും വർക്ക് കഴിഞ്ഞു. ഏകദേശം വൈകുന്നേരം ആകുമ്പോഴേക്കും ഒരു 80% വർക്ക് തീരും ഇന്ന്.
കഴിയും ഒരു ദിവസം കൊണ്ട് ഇത്രയും ഒരു ഏരിയ.
ഇത് ഏരിയ കവറായി കിട്ടും.
അതെ അതെ. ചേട്ടൻ ഇതേപോലെ വി ബോർഡിലൊക്കെ വർക്ക് ചെയ്യാറുണ്ട്.
അതെ, vboard ചെയ്തിട്ടുണ്ട്.
അപ്പൊ ഇതും നമ്മൾ കമ്പയർ ചെയ്യുമ്പോ പാനൽ അതൊക്കെ ആയിട്ടാണല്ലോ കമ്പയർ ചെയ്യുക. അപ്പൊ അതും ഇതുമായിട്ട് എന്താ ഒരു മെയിൻ ഡിഫറൻസ് എങ്ങനെയാണ്?
അതെ അതെ അതെ. മെയിൻ ഡിഫറൻസ് വെച്ചാൽ ഒന്നാമത് ഇത് വർക്ക് പെട്ടെന്ന് ഫിനിഷ് ആവും. പിന്നെ കോസ്റ്റ് നോക്കുകയാണെങ്കിൽ vboard ചെയ്യുമ്പോൾ നമുക്ക് നല്ലൊരു പ്രൈസ് വരും. അതിനേക്കാളും ലോ പ്രൈസ് ആയിട്ടാണ് ഇത് വർക്ക് ചെയ്യുന്നത്. അതാകുമ്പോൾ നമുക്ക് ഫ്രെയിം അടിച്ചിട്ട് രണ്ട് ഭാഗം ഷീറ്റ് അടിച്ച് പിന്നെ ഉള്ളില് ഈ പിന്നെ സോളിഡ് ആയിരിക്കില്ല, ഇത് സോളിഡ് ആയിട്ട് നിൽക്കും.
ഓ, മറ്റേതിനുള്ളിൽ ഗ്യാപ്പ് ആയിരിക്കും അല്ലേ?
ഗ്യാപ്പ് ആയിരിക്കും. പിന്നെ ഇത് നമുക്ക് കൺസീൽഡ് ചെയ്യണമെങ്കിൽ കൺസീൽഡ് ചെയ്യുക, വയറിങ് കൺസീൽഡ് ചെയ്യുക, അങ്ങനെ പിന്നെ സ്ക്രൂ ചെയ്യാൻ അതൊക്കെ എളുപ്പമാണ്.
വയറിംഗ് ഒക്കെ ഉള്ളിൽ കൂടെ കൊണ്ടുപോകാം. ഓക്കെ, അപ്പൊ ഇപ്പൊ മറ്റേതിനേക്കാളും എല്ലാം കൊണ്ടും ഇത് ബെറ്റർ ആയിട്ട് വരുന്ന ഓപ്ഷൻ ആണ് അല്ലേ?
ബെറ്റർ ആയിട്ടാണ്. റൈറ്റ് ബേസ് നോക്കുകയാണെങ്കിലും ഇതാണ് ബെറ്റർ.
അതെ അല്ലേ? Okay okay. പിന്നെ നമുക്ക് ഇതിന്റെ ഇൻസ്റ്റാളേഷൻ ഒക്കെ എങ്ങനെയാന്ന് ജസ്റ്റ് ഒന്ന് ഒരു കാണിച്ചു.
ഇൻസ്റ്റാളേഷൻ നമുക്ക് വരുന്നത് ഇപ്പോ നമുക്ക് ഒരു സി ചാനലാണ് ടോപ്പിൽ വരുന്നത്, ഈ ചാനല്.
ആ
പിന്നെ താഴെ വരുന്നത് നമുക്ക് ജെ ചാനൽ എന്ന് പറഞ്ഞിട്ടാണ്.
ഇതല്ലേ?
ഇത് ജെ ചാനലായിട്ടാണ് വരുന്നത്. ഒരു സൈഡ് കുറവും ഒരു സൈഡ് കൂടുതലുമായിട്ട്. അപ്പൊ ഈ ഹൈറ്റിൽ നമ്മൾ ഷീറ്റ് കട്ട് ചെയ്ത് കയറ്റുന്നുള്ളൂ. എന്നിട്ട് ഇതിന് ഓരോ ഗ്രൂ ഉണ്ട്, അതായത് ഈ ലോക്ക് സിസ്റ്റം ആണ്.
ആ ആ
ഈ ലോക്കിലേക്ക് അടുത്ത ലോക്ക് വന്നിട്ട് കയറി കിടക്കും.
ആ അപ്പൊ ഇതിന്റെ ഈ സി ഭാഗം ഉള്ളത് മുകളിലേക്ക് വെച്ചിട്ട്
ഇല്ല, ഇത് വെർട്ടിക്കൽ ആയിട്ടാണ് വെക്കുക, വെർട്ടിക്കൽ ആയിട്ടാണ് വെക്കുന്നത്.
ആ ആ
അപ്പൊ ഇത് ഫസ്റ്റ് കയറി പോവും, അടുത്ത ഗ്രൂവിലേക്ക് അടുത്ത ജോയിന്റ് വന്ന് കയറും. ഈ സൈഡ് വ്യത്യാസമുണ്ട് ഗ്രൂ.
ഓ ഓ
അതായത് നമ്മളെ ഗ്രൂ വരുന്നത് ഇതാണ്. അപ്പോൾ നമ്മൾ ഓരോന്ന് സെറ്റ് ചെയ്യുന്ന സമയത്ത് ഓരോന്ന് ഇതിലേക്ക് വന്നിട്ട് ഇങ്ങനെ ലോക്കായി നിൽക്കും. ഇതിന്റെ മെയിൻ ആയിട്ടെന്ന് വെച്ചാൽ ഇത് നമുക്ക് വേണമെങ്കിൽ റീയൂസ് ചെയ്യാൻ പറ്റും.
ഓ
അതായത് ഒരു 85% meterial നമുക്ക് റീയൂസ് ചെയ്യാം. അളവ് മാറുമ്പോൾ 15% മിസ്സാവുന്നല്ലാണ്ട് ഒരു 85% നമുക്കിത് റീയൂസ് ചെയ്യാൻ പറ്റും.
യൂസ് ചെയ്യാം. അപ്പൊ അത്രയും കൂടി കോസ്റ്റ് നല്ലതാണ്.
അതാണ്. അതായത് നമുക്കിപ്പോ ജസ്റ്റ് ഒരു പാർട്ടീഷൻ ചെയ്ത് അത് ഇനി മാറ്റി ചെയ്യണമെങ്കിൽ ആ meterial തന്നെ ഊരിയിട്ട് നമുക്ക് വേറെ സെറ്റ് ചെയ്താൽ മതി.
ശരി. അപ്പൊ ഇതിന്റെ ഇടയിൽ വേറെ എന്തെങ്കിലും പോയിന്റിംഗ് ഒക്കെ എങ്ങനെയാ വരിക? അതിന്റെ വേറെ ഒന്നും ചെയ്യില്ല.
വേറൊന്നും ചെയ്യുന്നില്ല. ഇതില് നമ്മളെ ഈ ജോയിന്റ് ഫില്ലിങ്ങിനുള്ള സാധനങ്ങൾ യൂസ് ചെയ്യും.
ആ, പുറത്തേക്ക് കാണാനുള്ള ഭംഗിക്ക് അല്ലാണ്ട് അതിന്റെ പിടുത്തൊക്കെ ഈ ഇതില് തന്നെയാണ്, ഇതിൽ തന്നെ ലോക്കിങ്.
പിടുത്തൊക്കെ ഈ ലോക്ക് തന്നെയാണ്. ഇതിന്റെ ഈ ഗ്രൂവിൽ തന്നെ കയറി ലോക്കാവുന്നതാണ്.
അപ്പോ നമുക്ക് നേരത്തെ ചേട്ടൻ പറഞ്ഞ പോലെ എല്ലാ ഫിറ്റിംഗ് എല്ലാം ചെയ്ത് കഴിഞ്ഞിട്ട് ഇതിന്റെ ഇടയിൽ ഇങ്ങനെ ഒരു ഗ്യാപ്പ് ഉണ്ടാവും. ഗ്യാപ്പ് മീൻസ് ചെറിയൊരു ഗ്രൂവ് ഒരു ഇതുണ്ടാവും. അതിനകത്ത് ഇതുപോലെ ഫൈബർ മെഷ് വെച്ചിട്ട് പുട്ടിയിട്ട് ഫിനിഷ് ചെയ്യുക. ഇതിപ്പോ ഇത് ഫസ്റ്റ് കോട്ട് പുട്ടി അപ്ലൈ ചെയ്തിട്ടുള്ളൂ. ഇതിങ്ങനെ ഇതാക്കി കഴിഞ്ഞിട്ട് പിന്നെ നെക്സ്റ്റ് കോട്ട് പുട്ടിയിട്ടിട്ട് അപ്പൊ നല്ല സ്മൂത്ത് ഫിനിഷിങ്ങിൽ സാധാ നമ്മള് ചുമരുകൾ ഇരിക്കണ ആ ഒരു ഫിനിഷിങ്ങിൽ വന്ന് നമുക്ക് നിൽക്കും. അപ്പൊ ഇത്ര പണിയുള്ളൂ. ഇപ്പോ ഇൻസ്റ്റന്റ് ആയിട്ടുള്ള ഒരു റിനോവേഷൻ ഒക്കെ നിങ്ങൾ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ ഒരു ബെസ്റ്റ് ചോയ്സ് ആയിട്ട് ഉപയോഗിക്കാൻ പറ്റിയ പാനൽസ് പല തരത്തിലുള്ള പാനൽസ് ഒക്കെ വരുന്നുണ്ട്. അതിൽ തന്നെ ഏറ്റവും ബെസ്റ്റ് ഓപ്ഷൻ എന്നുള്ള രീതിയിൽ നിങ്ങൾക്ക് യൂസ് ചെയ്യാൻ പറ്റിയ ഒരു പ്രൊഡക്റ്റ് ആണ് ഈ AAC panels. അപ്പോ ഈ ഒരു സൈറ്റും അത് നേരത്തെ കണ്ട ആ ഭാഗത്തിനോട് ചേർന്നിട്ടുള്ളത് തന്നെയാണ്. സെയിം ഒരേ ഓണറാണ് ഈ രണ്ട് സൈറ്റിനും. ഇനി ഇതിന്റെ അളവുകളൊക്കെ എങ്ങനെയാന്ന് പറഞ്ഞുതരുമോ? ഇതിപ്പോ ഇതിന്റെ വീതിയും പിന്നെ ഹൈറ്റും അങ്ങനെ.
ഹൈറ്റ് നമ്മൾ കൊടുത്തേക്കുന്നത് ഡോറിന്റെ വീതി നോർമലി എല്ലാ ഇതിനും കൊടുക്കുന്ന രീതിയിൽ 90-ലാണ് കൊടുത്തേക്കുന്നത്. ഡോറിന്റെ ഹൈറ്റ് കൊടുത്തേക്കുന്നത് 2.10-ലാണ്. വിൻഡോന്റെ സില്ല് കൊടുത്തേക്കുന്നത് 90-ലാണ്. അവിടുന്ന് 1.20 വിൻഡോ ഹൈറ്റ് അങ്ങനെയാണ് കൊടുത്തേക്കുന്നത്. പിന്നെ റൂമിന്റെ സ്പേസ് അനുസരിച്ചിട്ട് നമുക്ക് വിൻഡോ വലുതാക്കുക ചെറുതാക്കുക എന്ത് വേണമെങ്കിലും ചെയ്യാം. അത് നമ്മളെ രീതിക്ക് അനുസരിച്ചിട്ട് നമുക്കിത് മാറ്റം വരുത്തിക്കൊണ്ടേ നിൽക്കാം.
ഓക്കെ, അത് നമുക്ക് കസ്റ്റമൈസ്ഡ് ആയിട്ട് ഏത് ഷേപ്പിൽ വേണമെങ്കിലും ചെയ്യാം, എങ്ങനെ വേണമെങ്കിലും ചെയ്യാം.
ഏത് വേണമെങ്കിലും എങ്ങനെ വേണമെങ്കിലും ചെയ്യാം.
ഇനി നമ്മളുടെ പാനലിന്റെ വിട്ടും കാര്യങ്ങളും ഇതിപ്പോ 2 ഇഞ്ചല്ലേ?
ഇത് 2 ഇഞ്ച്.
ആ,
2 ഇഞ്ചിലാണ് ഇത് ചെയ്തേക്കുന്നത്. ഇതിപ്പോ ഫ്ലോറിനും നമ്മൾ യൂസ് ചെയ്തേക്കുന്ന ഈ പാനൽ തന്നെയാണ്.
ഇത് തന്നെയാണ്. ഇതിപ്പോ
ഇതേ പാനലാണ് ഈ ഫ്ലോർ മെസനം ഫ്ലോർ ചെയ്തിരിക്കുന്നത്.
ആ അടിയിൽ മറ്റേ ഇരുമ്പിന്റെ ഫ്രെയിം വെച്ചിട്ട്,
ഫ്രെയിം വെച്ചിട്ട് ഈ അതിൽ മെസനം ഫ്ലോർ ചെയ്തേക്കുന്നത് ഇതേ പാനൽ തന്നെയാണ്.
എന്നിട്ട് ഇതിന്റെ മുകളിൽ ടൈൽ
മുകളില് ഇനി ടൈൽ ഒട്ടിച്ചാ മതി, ടൈൽ ഒട്ടിച്ചാ മതി.
നേരെ ടൈൽ ഒട്ടിച്ചാൽ മതി. അപ്പൊ ഇത് നമുക്ക് 3 ഇഞ്ചിലും കിട്ടും അല്ലേ?
3 ഇഞ്ചിലും കിട്ടും.
ഇതില് നമുക്ക് 2 ഇഞ്ചിലും കൺസീൽഡ് ആയിട്ട് ചെയ്യാം.
കൺസീൽഡ് ചെയ്യാ, പക്ഷെ സ്വിച്ച് ബോർഡ് മാത്രം കുറച്ച് പ്രൊജക്ട് ചെയ്ത് നിൽക്കും. അതിന് പിന്നെ ഒരു ബോർഡർ കൊടുത്തിട്ട് അത് കവർ ചെയ്യേണ്ടി വരും. 3 ഇഞ്ചാണെങ്കിൽ ഫുള്ളായിട്ട് കൺസീൽഡ് ആവും.
അതെ അതെ. അപ്പൊ ഇങ്ങനെ ഇതിപ്പോ പാനൽ കൊണ്ട് ചെയ്ത ചില വീടുകളൊക്കെ ഇങ്ങനെ പുറമേന്ന് കാണുമ്പോ ഇതിങ്ങനെ പാനൽ കൊണ്ട് ചെയ്തതാണ് എന്ന് തോന്നൂലേ?
ഇതില് പാനൽ കൊണ്ട് ചെയ്താൽ മതി. ഇതിപ്പോ എന്ന് വെച്ചാല് നമ്മൾ ജോയിന്റ് ഫില്ല് ചെയ്ത് കഴിഞ്ഞ് ഇനി പുട്ടി ഇട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ഇത് എന്താണെന്ന് മനസ്സിലാവില്ല. സാധാരണ ചുമര് പോലെ തന്നെ നിൽക്കും.
മനസ്സിലാവില്ല, അങ്ങനെ നിക്കൂല്ലേ? ഈ ഒരു തിക്നെസ് ആണെങ്കിലും ആ ഫിനിഷിങ്ങിന് വരും.
അതേ ഫിനിഷിങ്ങിൽ നിൽക്കും.
അതെ അതെ. പിന്നെ ഇതിന്റെ ഹൈറ്റ് ഇപ്പോ
ഹൈറ്റ് നമുക്ക് വരുന്നത് 2.40-ലാണ് സ്റ്റാർട്ടിങ് വരുന്നത്. 2.40, 2.70, 3 മീറ്റർ, ഈ 3 സൈസിലാണ് നമുക്ക് ഇത് ഷീറ്റിന്റെ ഹൈറ്റ് വരുന്നത്. വിഡ്ത്ത് വരുന്നത് 60 mm ആണ്.
അപ്പൊ അത് നമ്മളെ കസ്റ്റമറിന് എത്ര ഹൈറ്റിൽ വേണം എന്നുള്ളതിനനുസരിച്ചിട്ട് നമ്മൾ ഓർഡർ ചെയ്യാം.
ഇനി ഇത് വേണമെങ്കിൽ ഇനി 4 മീറ്റർ വരെ ഹൈറ്റിൽ നമുക്ക് ചെയ്യുകയും ചെയ്യാം ജോയിന്റ് ചെയ്തിട്ട്.
ഓ, രണ്ടെണ്ണം മുകളിലേക്ക് വെച്ച്
അതായത് ഈ 10 അടീന്റെ ഷീറ്റിന്റെ മുകളിലേക്ക് 1 മീറ്ററും കൂടെ, അതായത് വേറെ സപ്പോർട്ടൊന്നും ഇല്ലാണ്ട് തന്നെ ജോയിന്റ് ചെയ്തിട്ട് ചെയ്യാം.
ആ അളവിൽ ഫ്രെയിം അടിച്ച് വെച്ചാൽ മതി, കറക്റ്റ് ആയിട്ട് ചെയ്തെടുക്കാം അല്ലേ?
ചെയ്തെടുക്കാം.
ഇതൊരു റൂമാണ്. ഇവിടെ അറ്റാച്ച്ഡ് ബാത്റൂം വരുന്നുണ്ട്. തന്നെയാണ്. ഇപ്പൊ കോമൺ ആയിട്ടൊരു ഡൗട്ട്, ബാത്റൂംസിൽ വേറെ ബ്രിക്സ് ഇത് യൂസ് ചെയ്യാൻ പറ്റുന്നുള്ളത് കംപ്ലീറ്റ് ആയിട്ട് അതിന്റെ വരെ ഈ പാനൽ തന്നെയാണ്. നമുക്ക് കൺസീൽഡ് ആയിട്ട് പ്ലംബിങ്ങിന്റെ പൈപ്പും എല്ലാം ഇതിൽ ചെയ്യാൻ പറ്റും. അതിന്റെ ആ സ്റ്റേജ് ആയിട്ടില്ല, നമുക്ക് അതുകൂടി കവർ ചെയ്യരുത്. ഈവൻ ഈ റൂമിന്റെ ഫ്ലോർ ആണെങ്കിലും ഈ പാനൽസ് തന്നെയാണ് ഇട്ടിട്ടുള്ളത്. ഇപ്പൊ വി ബോർഡുകളൊക്കെ നമ്മളിങ്ങനെ സ്റ്റീലിന്റെ ഫ്രെയിം കൊടുത്തിട്ട് അതിന്റെ മുകളിൽ വി ബോർഡുകളൊക്കെ ഇട്ട് നമ്മൾ കാണാറുണ്ട്. അതും അങ്ങനെ ചെയ്യാൻ പറ്റും. പക്ഷെ അതും ഇതും കമ്പയർ ചെയ്യുമ്പോ വി ബോർഡ് ആകുമ്പോ നമുക്ക് ഇങ്ങനെ നടക്കുമ്പോ ഒരു ശബ്ദം ഇങ്ങനെ നമുക്ക് നടക്കുമ്പോ അത് ഫീൽ ചെയ്യും, അതിങ്ങനെ ഒരു ബോർഡാണ്. പിന്നെ താഴെയുള്ള ആളുകൾക്കും അതിന്റെ ശബ്ദം എടുക്കും. ഇതാവുമ്പോ അങ്ങനത്തെ ഒരു പ്രശ്നമില്ല, നമുക്ക് സാധാ ഫ്ലോർ പോലെ തന്നെ നമുക്ക് ഫിനിഷ് ചെയ്ത് കിട്ടും. ഇതിപ്പോ ഇങ്ങനെ ഇട്ടിട്ട് നേരെ അതിന്റെ മുകളില് ഇത് ഒട്ടിച്ചാ മതി, ടൈൽ ഒട്ടിച്ചാ മതി. അപ്പൊ ഇതുമായിട്ടുള്ള എന്തെങ്കിലും കൂടുതലായിട്ടുള്ള ഡീറ്റെയിൽസ് വേണമെന്നുണ്ടെങ്കിൽ ഞങ്ങളുടെ കോൺടാക്ട് ഡീറ്റെയിൽസ് ഇവിടെ കൊടുക്കുന്നുണ്ട്, നിങ്ങൾക്ക് വിളിക്കാം. BOSE GREEN BUILDING SOLUTIONS എന്നാണ് ഞങ്ങളുടെ സ്ഥാപനത്തിന്റെ പേര്. പാനൽസിന് പുറമെ മറ്റ് ചുമരു പണിയുമായി ബന്ധപ്പെട്ടിട്ടുള്ള എന്ത് കാര്യങ്ങൾക്കും ഞങ്ങളെ വിളിക്കാം. നിങ്ങൾക്ക് ഡൗട്ട്സ് ചോദിക്കണമെങ്കിലും വിളിക്കാം, ടെക്നിക്കൽ ഡാറ്റാസ് ആണെങ്കിലും കമ്പാരിസൺ ആണെങ്കിലും ഒക്കെ വിളിക്കാം. അപ്പൊ അടുത്ത വീഡിയോയിൽ കാണുന്നവരെ ബൈ.